എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇമക്കുട്ടിയുടെ ചോറൂണ് വീഡിയോ ആണ് കേട്ടോ. അതായത് നമ്മൾ ഇൻട്രോയും കാര്യങ്ങളും ഒന്നും എടുത്തില്ല. നേരെ നമ്മൾ അമ്പലപ്പുഴ ക്ഷേത്രത്തിലാണ്, അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു ചോറൂണ്. അപ്പോൾ ആ തിരക്കിലും കാര്യങ്ങളൊന്നും ഇൻട്രോയും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. പക്ഷേ അവിടെ ചെന്നതിന് ശേഷം വീഡിയോസൊക്കെ കുറച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ഫാമിലി മാത്രം അടങ്ങുന്ന ഒരു ഫംഗ്ഷൻ മാത്രമായിരുന്നു നമ്മുടെ ചോറൂണ് ഫംഗ്ഷൻ. അതായത് എൻ്റെ ഫാമിലിയും ശ്രീജയുടെ ഫാമിലിയും പിന്നെ അടുത്തുള്ള ഒന്ന് രണ്ട് ആൾക്കാരുകളും മാത്രം അടങ്ങുന്ന ഒരു ചെറിയ ഫംഗ്ഷനായിരുന്നു ചോറൂണ്. അപ്പോൾ അന്ന് ഞങ്ങൾ ചെന്ന ദിവസം നല്ല ക്രിസ്മസിൻ്റെ തലേ ദിവസമായിരുന്നു, 24-ാം തീയതി ആയിരുന്നു ഫംഗ്ഷൻ. നല്ല തിരക്കായിരുന്നു അമ്പലത്തിൽ, ഒരുപാട് ചോറൂണുകളുണ്ടായിരുന്നു. കണ്ടോ, ഇമക്കുട്ടി ചോറ് കഴിക്കാനായിട്ടൊക്കെ ഇങ്ങനെ തയ്യാറായിട്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ചോറൂണിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളിലേക്കൊക്കെ നമുക്ക് കടക്കാം. അപ്പോൾ ആളുകളൊന്നും എത്തിയിട്ടില്ല. ഞങ്ങൾക്ക് 10 മണി കഴിഞ്ഞായിരുന്നു സമയം പറഞ്ഞിരുന്നത്. 10 മണി കഴിഞ്ഞപ്പോൾ വേണമെങ്കിലും നമുക്ക് നടത്താം, കുഴപ്പമില്ല. ഒരു അമ്പലപ്പുഴ അമ്പലത്തിലൊരു 11:45 വരെ ചോറൂണ് ചടങ്ങ് നടക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് പേര് എത്താനുണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങൾ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ ഇതെൻ്റെ പെങ്ങളുടെ രണ്ടാമത്തെ കുട്ടിയാണ് അവിടെ നിൽക്കുന്നത്, അച്ചുകൂട്ടൻ. അപ്പോൾ അച്ചുകൂട്ടനൊക്കെ ഇങ്ങനെ ഒരു എന്താ പറയുക, അച്ചുവിന് വന്നു കഴിഞ്ഞാൽ ഇച്ചിരി സമയമാകും നമ്മ ആൾക്കാരുമായിട്ടൊക്കെ ഒന്ന് മിങ്കിളായിട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇമക്കുട്ടിക്ക് ഇത് ചേച്ചിയുടെ മൂത്ത മോനാണ് നന്ദു. അപ്പോൾ നന്ദുവിനെ അവൾക്ക് ഇമയ്ക്ക് അങ്ങ് ഭയങ്കര ഇഷ്ടപ്പെട്ട് കവളത്തൊക്കെ പിടിക്കുകയാണ്. കണ്ടാ തോണ്ടി വിളിക്കുന്ന കണ്ടാ. ഇപ്പോൾ കുഞ്ഞിൻ്റെ ഒരു സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും നമ്മുടെ ഓപ്പോസിറ്റ് വന്ന് ഇരുന്ന് കഴിഞ്ഞാൽ അവരോട് ചിരിച്ച് വളരെ എന്തുവാ അവരെയൊക്കെ ഒന്ന് തലോടിയിട്ടൊക്കെ ആയിരിക്കും. അവളുടെ നേച്ചർ അങ്ങനെയാണ്. അത് ആദ്യം മുതൽ തന്നെ അങ്ങനെ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ മിക്കവരടുത്തും പോവും, ചില ആൾക്കാരുടെ അടുത്ത് മാത്രം ഒരു ഇത്തിരി അകൽച്ച കാണിക്കുന്നേ ഉള്ളൂ. പക്ഷെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും വിളിച്ചാൽ തന്നെ അവൾ പോകാറുണ്ട്. ഇപ്പോൾ ശ്രീജയുടെ വീട്ടിൽ നിന്നെല്ലാം എല്ലാവരും എത്തിയിട്ടുണ്ട്. ശ്രീജയുടെ അച്ഛനാണ്. ഇനിയിപ്പം ശ്രീജയുടെ ചേട്ടൻ്റെ വൈഫും കുട്ടിയാണ് നിൽക്കുന്നത്. അതാണ് ഞങ്ങളുടെ അടുത്തൊരു VIP Sivakuttan. Sivakuttan എപ്പോഴും ഒരു ജാട പിടിച്ചൊരു മസിൽ പിടിച്ചാണ് നിൽക്കുന്നത്. പക്ഷെ ആൾ ഭയങ്കര പാവമാണ്. ഇങ്ങനെ ഒരു ഇച്ചിരി അടുക്കാനായിട്ടൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പക്ഷെ ആൾ അടുത്ത് കഴിഞ്ഞാൽ പിന്നെ കൊള്ളാം. ഇവിടെ ഇപ്പോൾ ഒരാൾ തയ്യാറായി വന്നിട്ടുണ്ട്. ചോറുണ്ണാൻ ഞങ്ങൾ തയ്യാറായി വന്നിരിക്കുകയാണ്. എവിടെ ചോറെവിടെ ചോറെവിടെ എന്നുള്ള അയ്യോടാ. അപ്പം അതിൻ്റെ ഫംഗ്ഷനിലേക്ക് ഇനി കടക്കാൻ പോകണം നമ്മൾ.
ചിന്ന ചുണ്ടരി വാവയ്ക്ക് ഇന്ന് കണ്ണനു മുന്നിൽ ചോറൂണ്. ചിന്ന ചുണ്ടരി വാവയ്ക്ക് ഇന്ന് കണ്ണനു മുന്നിൽ ചോറൂണ്. പുത്തരിച്ചോറും പരിപ്പും പപ്പടവും നന്ദനു നേദിച്ച നല്ല കറികളും. പുത്തരിച്ചോറും പരിപ്പും പപ്പടവും നന്ദനു നേദിച്ച നല്ല കറികളും. ഉണ്ടു വളരണം ഉയരത്തിലെത്തണം തിങ്കൾ പൈതലൻ തങ്കക്കൂടം. ഉണ്ടു വളരണം ഉയരത്തിലെത്തണം തിങ്കൾ പൈതലൻ തങ്കക്കൂടം. ചിന്ന ചുന്ദരി വാവയ്ക്ക് ഇന്ന് കണ്ണനു മുന്നിൽ ചോറൂണ്. ആചാരമെന്നോണം അടിമ കിടത്തിയിട്ടന്നേരം തൊട്ടെനിക്കാനന്ദമേ. ആചാരമെന്നോണം അടിമ കിടത്തിയിട്ടന്നേരം തൊട്ടെനിക്കാനന്ദമേ. കണ്ണാ നിൻ തൃക്കൈ കനിവോടെ വയ്ക്കണം കുഞ്ഞിൻ്റെ നെറുകയിൽ രക്ഷയ്ക്കായി കാണേണം. കണ്ണാ നിൻ തൃക്കൈ കനിവോടെ വയ്ക്കണം കുഞ്ഞിൻ്റെ നെറുകയിൽ രക്ഷയ്ക്കായി കാണേണം. ചിന്ന ചുന്ദരി വാവയ്ക്ക് ഇന്ന് കണ്ണനു മുന്നിൽ ചോറൂണ്. കാലങ്ങളോളം വളർന്നു വലുതാകാൻ കാരുണ്യമൂർത്തേ നിൻ കാൽക്കൽ നമിക്കുന്നു. കാർമുകിൽ വർണ്ണ നിൻ കാൽക്കൽ നമിക്കുന്നു. കാരുണ്യമൂർത്തേ നിൻ കാൽക്കൽ നമിക്കുന്നു. കാർമുകിൽ വർണ്ണ നിൻ കാൽക്കൽ നമിക്കുന്നു.
ഓക്കെ, അപ്പോൾ ചോറൂണൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അമ്പലത്തിലൊന്ന് തൊഴുതിട്ടൊക്കെ പ്രദക്ഷിണം വെക്കുകയാണ്. അമ്പലത്തിന് ചുറ്റും ഒരു പ്രദക്ഷിണം ഒക്കെ വെച്ചപ്പോൾ ചുമ്മാ ഒരു ഷോയ്ക്ക് വേണ്ടി കുറച്ച് <laughs> സെൽഫി വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ ചോറൂണൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതിന് ശേഷം ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയതിന് ശേഷം ശ്രീജയുടെ ചേട്ടനാണ്. അപ്പം എൻ്റെ അച്ഛൻ, അമ്മ. അപ്പോൾ അവർക്ക് കുറച്ച് നേരത്തെ ഇറങ്ങണമായിരുന്നു, ഒരു അത്യാവശ്യമുണ്ട് പോയിട്ട്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അവർ വന്ന് ഊണൊക്കെ കഴിച്ചു. ശ്രീജയുടെ ചേട്ടൻ്റെ വൈഫാണ്. സദ്യയെക്കുറിച്ചുള്ള റിവ്യൂ ഒക്കെ ചോദിക്കുകയാണ്. ഇത് കുഞ്ഞാറ്റ, ചേട്ടൻ്റെ മോള്, ഇത് സോന. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്നു. അതിനിടയിൽ ഞാനൊന്ന് ചുമ്മാ ഡിസ്റ്റർബ് ആക്കാനായിട്ട് കയറി ഇറങ്ങിയതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഊണിനുള്ള വിഭവങ്ങൾ. സാധാരണ ഒരു വെജിറ്റേറിയൻ ഊണായിരുന്നു. അതായത് നമ്മുടെ അവിയൽ, സാമ്പാർ, പുളിശ്ശേരി, അങ്ങനെയുള്ള പച്ചടി, അങ്ങനെയൊക്കെയുള്ള എല്ലാം ചേർത്ത് അച്ചാറുകളുണ്ടായിരുന്നു, മാങ്ങാച്ചാറ്, പായസം. ഇത് സുധീഷാണ് കേട്ടോ, എൻ്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടാണ്. പിന്നെ ആരാ, ഒരാളും കൂടെ ഉണ്ടായിരുന്നു, രാകേഷ് ഉണ്ടായിരുന്നു. അവരൊക്കെയാണ് നമ്മളെ വിളമ്പാനായിട്ട് സഹായിച്ചത്. ഇഷ്ടപ്പെട്ടു, നല്ല അടിപൊളി ഊണായിരുന്നു. അപ്പോൾ ഇവിടെ ശിവക്കുട്ട ജാടയെടുത്ത് നിൽപ്പുണ്ട്. ആൾക്ക് സ്ഥലങ്ങളൊക്കെ അത്ര പുതിയതല്ലേ. ഞാനെന്തിനാ ഇവിടെയൊക്കെ മൈൻഡ് ചെയ്യണം, എന്നെ ഒന്നും എടുക്കണ്ട. അങ്ങനെ ഇക്കിളൊക്കെ ഇട്ട് ചിരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ചിരി കുറവാണ് ആൾക്ക്. അപ്പോൾ ഇവർ അമ്മയൊക്കെ ഊണ് കഴിച്ചു. അപ്പോൾ അമ്മയൊക്കെ ഊണ് കഴിച്ചിട്ട് അവർ പോകാനുള്ള തിരക്കിലാണ്. അപ്പോൾ അവർ റെഡിയാവും. ഞാൻ പറഞ്ഞില്ല അവർക്ക് ചെന്നിട്ട് അത്യാവശ്യമുള്ളത് കൊണ്ട് പെട്ടെന്ന് അങ്ങ് ഇറങ്ങുകയാണ്. അപ്പോൾ അങ്ങനെ ഇമ്മക്കുട്ടി വന്ന് ഡ്രസ്സൊക്കെ മാറി. അപ്പോൾ അവർ ഇത് ഇറങ്ങാനായിട്ട് വണ്ടിയൊക്കെ തിരിക്കുകയാണ് കേട്ടോ. ഓക്കെ, എല്ലാവരും ശിവക്കുട്ടിയും ഡ്രസ്സൊക്കെ മാറി. ചൂടല്ലേ, നല്ല നല്ല ചൂടായിരുന്നു. അപ്പം അതുകൊണ്ട് സിമ്പിളായിട്ടുള്ള ഡ്രസ്സൊക്കെ ഇട്ട ആൾ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ടാറ്റയൊക്കെ കൊടുത്ത് ഇപ്പോൾ ഇറങ്ങാനായിട്ട് നിൽക്കുകയാണ്. ഇനി അടുത്ത ഒരു ഇതുള്ള ചടങ്ങുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീജയുടെ വീടിനടുത്തുള്ള അമ്പലത്തിൽ, അതായത് ഞങ്ങളുടെ കല്യാണം നടന്ന അമ്പലം പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിൽ വെച്ച് ഒരു ചോറൂണ് കൂടിയുണ്ട്. അപ്പോൾ അത് ബുധനാഴ്ച, ഈ വരുന്ന ക്രിസ്മസ് കഴിഞ്ഞിട്ടുള്ള ബുധനാഴ്ചയാണ് അത് നടത്തുന്നത്. അപ്പോൾ ഒരു വ്ളോഗും കൂടെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം, ചോറൂണ് പാർട്ട് 2.
അപ്പം ഇപ്പം എല്ലാവരും പോകാനായിട്ട് തുടങ്ങിയപ്പോഴത്തേക്കിനും കുഞ്ഞാറ്റയ്ക്ക് ഇവിടെ നിൽക്കണം, അപ്പച്ചിയുടെ കൂടെ ഒരു ദിവസം നിൽക്കണം എന്നൊരാഗ്രഹം. അപ്പം അങ്ങനെ കുഞ്ഞാറ്റേനെ തിരിച്ചിങ്ങോട്ടേക്ക് പാക്ക് ചെയ്തു. ഇതേ വരുന്നു. അപ്പോൾ ബാക്കി എല്ലാവരും ഇതേ ടാറ്റയൊക്കെ തന്നെ ഇറങ്ങാൻ നിൽക്കുക. ഓക്കെ, ഇനി അടുത്ത ആൾക്കാർ ഉള്ള അടുത്ത ട്രിപ്പിനുള്ള ഫുഡിനുള്ള ആൾക്കാർ ഇറങ്ങി. ഇപ്പം ഞങ്ങളൊക്കെ എഴുതാണ്ടത് ഇതാണ് രാകേഷും സുധീഷും ജമ്പനും തുമ്പനും എന്നൊക്കെ പറയുന്ന പോലെ. അപ്പം ഇനി അടുത്തത് ആൾക്കാർ എത്തിയിട്ടുണ്ട്. അളിയനും ചേച്ചിയൊക്കെ ചോറൂണ് കഴിഞ്ഞിട്ട് അമ്പലത്തിൽ നിന്ന് മുങ്ങിയതാണ്. പിന്നെ അവർ വലിയൊരു ഗംഭീര ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഒക്കെയാണ് വരുന്നത്. കുറേ കഴിഞ്ഞിട്ടാണ് അവരെത്തിയത്. ദേ അച്ചുക്കുട്ടൻ ഇപ്പോൾ ചടങ്ങുകൾക്കൊക്കെ മുണ്ടൊക്കെയാണ് ഉടുക്കുന്നത്. അച്ചു നന്ദു ഇപ്പോൾ മുണ്ടാണ് ഇങ്ങനെയുള്ള ചടങ്ങുകൾക്കൊക്കെ ഉടുക്കുന്നത്. ഇപ്പം അവർ അതിനിടയിൽ പോയി ട്രെൻഡ്സിലൊക്കെ പോയി എന്തൊക്കെയോ വാങ്ങിച്ചിട്ടൊക്കെയുണ്ട്. പിന്നെ ഇനി അടുത്ത അളിയനും ചേച്ചിയൊക്കെ ഊണ് കഴിക്കുന്ന വീഡിയോ ആണ്. അച്ചുക്കുട്ടൻ ഇതുവരെ ഇതായിട്ടില്ല കേട്ടോ. ആൾ ഒരു മിങ്കിളിങ് സമയമെടുക്കുന്ന ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ. ഇപ്പോഴും ആൾ ഓക്കെ ആയിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ പോകാറാകുമ്പോഴാണ് അവൻ എല്ലാവരുമായിട്ടും ഒന്ന് മിങ്കിളായിട്ട് വരുന്നത്. ഇപ്പോൾ അവർ കൊച്ചിയിലേക്കും കൂടെ പോകാനായിട്ടുള്ളൊരു തയ്യാറെടുപ്പിലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഒരു ആങ്സൈറ്റി കൂടെ ഉണ്ട് ആൾക്ക്. അവിടെ പിന്നെ അതേ അച്ഛൻ വിളമ്പിയൊക്കെ കൊടുക്കുന്നുണ്ട് എല്ലാവർക്കും. എല്ലാവരും സദ്യ നല്ല നല്ല ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. നല്ല അടിപൊളി സദ്യയായിരുന്നു. ഞാൻ പിന്നെയും പിന്നെയും പറയുകയാണ്. അപ്പോൾ അതേ നമ്മുടെ കാർത്തികൻ അമൃതണ്ണനൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ ചോറൂണ് പാർട്ട് 1 ഇവിടെ അവസാനിക്കുകയാണ്. പാർട്ട് 2 വീഡിയോ ഉണ്ടാവും. ഇൻട്രോയും വൈൻഡപ്പ് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അതുകൊണ്ട് നമ്മളിവിടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
നിക്കൊരു കൊത്തിയായി നല്ല മഞ്ഞക്കണിക്കൊന്നയായി താമരപ്പൂവരിമ്പായി നല്ല തങ്കക്കിനാവോളിയായി മെല്ലെ നല്ലോലത്തളിരും ഞാനാടുന്ന കുഞ്ഞാറ്റക്കിളിയായി ആലോലം താലോലം.